നൈറ്റിയുടെ ഫ്രണ്ടിൽ നമുക്ക് എങ്ങനെയാണ് സിബ് വെക്കാന്നാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ഒരുപാട് പ്രൊഫഷണൽ രീതികളൊക്കെ ഉണ്ട്. ഞാനിതാണ് എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളൊരു മെത്തേഡാണിത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു രണ്ട് ഇഞ്ച് വീതിയും ഒരു എട്ട് ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് വേണം. ഇതിൻ്റെ നാല് വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട നൈറ്റി പീസിലും അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ രണ്ട് സെൻറ്ററും കൂടെ ഒന്ന് വെച്ചിട്ട് ഒരു പിന്നൊക്കെ വെച്ചൊന്ന് സെക്യൂർ ചെയ്തതിന് ശേഷം ഈ ലൈനിൻ്റെ തൊട്ട് അടുത്തുകൂടെ ഒരു കാലിഞ്ച് പോലും വേണ്ട, എന്നാലും തൊട്ടടുത്തുകൂടെ ഒന്ന് മൂന്ന് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ലൈൻ ചെയ്തേക്കുന്നതിലൂടെ അതങ്ങ് കട്ട് ചെയ്ത് എടുക്കുക. എന്നിട്ട് രണ്ടിൽ ഒരു ഇതുപോലെ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും, സൈഡിലോട്ട് രണ്ട് കട്ടും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നമുക്കിത് ഈസി ആയിട്ട് മറിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം സിബ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കൊരു രണ്ട് ഇഞ്ച് വീതിയും പിന്നെ ഒരു ഒമ്പത് പത്ത് ഇഞ്ച് നീളത്തിലുള്ളൊരു പീസാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഈ സിബിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സിബ് എവിടം വരെയാണോ ഉള്ളത് അവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഇത് അങ്ങോട്ട് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് നമ്മൾ എന്താ പറയുക, പതിച്ചൊക്കെ അടിക്കില്ലേ, അതുപോലെ അങ്ങ് തിരിച്ചിട്ടിട്ട് ഇതങ്ങ് പതിച്ച് അങ്ങ് അറ്റം വരെ അങ്ങ് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അറ്റത്ത് വരുമ്പോഴത്തേനും ആ രണ്ട് സൈഡും ഉള്ളിലോട്ട് ഒന്ന് മടക്കി ഒരു പോയിൻ്റ് പോലെ ആക്കിയിട്ട് അതങ്ങ് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ എവിടം വരെയാണോ സിബുള്ളത് അവിടം വരെ നമ്മൾ ഇതങ്ങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട് ഒന്ന് തിരിച്ച് വെച്ചിട്ട് ആ ബാക്കി പോർഷനും കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എനിക്ക് തോന്നുന്നു കാണുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവുമായിരിക്കും, കാരണം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുള്ള പോലെ തോന്നി. അപ്പോൾ കാണുമ്പോൾ ഒന്നുകൂടെ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. നമ്മൾ എവിടം വരെയാണോ സിബ് വെച്ചിട്ടുള്ളത് അവിടം വരെ ഒന്ന് അടിച്ചിട്ട് ഒന്നും കൂടെ ഇങ്ങോട്ട് തിരിച്ചിട്ട് അത് ക്രോസായിട്ട് അങ്ങ് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ പരിപാടി. ഭയങ്കര സിമ്പിളായിട്ട് തീരും കേട്ടോ. ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. ഞാനിതാണ് എപ്പോഴും യൂസ് ചെയ്യാറ്. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാം എന്ന് ആലോചിക്കുന്നവർക്ക് ഒരു എളുപ്പ വഴിയാണിത്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്